യുപിയിൽ പ്രതിപക്ഷ സഖ്യം നിലവിൽ വന്നതിന് പിന്നാലെ കോൺഗ്രസുമായി കൈകോർത്തിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള സഖ്യത്തിൽ തീരുമാനമുണ്ടായിരിക്കുന്നതെന്ന് ഡൽഹി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ 7 സീറ്റുകളാണ് ഉള്ളത്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിലും ധാരണയിലെത്തിയെന്ന് ഇരു പാർട്ടികളുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ പറയുന്നു. സമാജ്വാദി പാർട്ടിയുമായി യുപിയിൽ കഴിഞ്ഞ ദിവസം സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് യുപിയിൽ 17 സീറ്റിലാണ് മത്സരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായിരുന്നു ഇത്. അതേസമയം ഡൽഹിയിൽ ഇന്ത്യ സഖ്യം വന്നതിന് കോൺഗ്രസിനും നേട്ടമാണ്. പഞ്ചാബിൽ ഇരു പാർട്ടികളും സഖ്യത്തിനെതിരെ നിലപാടെടുത്തിരുന്നു. അതുകൊണ്ട് പഞ്ചാബിലും ചണ്ഡീഗഡിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് എഎപി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഡൽഹിയിലും ഇരു പാർട്ടികളും ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എഎപിയും ഒരുമിച്ചായിരുന്നു മത്സരിച്ചത്. കഴിഞ്ഞ ദിവസം ഇരുവരും സുപ്രീം കോടതിയെ സമീപിച്ച കേസിൽ അനുകൂല വിധിയുണ്ടായിരുന്നു. മേയർ സ്ഥാനം എഎപി വിജയിച്ചതായും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ആം ആദ്മിയും കോൺഗ്രസും തമ്മിലുള്ള ഡൽഹി സഖ്യത്തിന്റെ കാര്യം വൈകാതെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. 4 സീറ്റ് എഎപിക്കും 3 സീറ്റ് കോൺഗ്രസിനും ലഭിക്കുമെന്നാണ് സൂചന. നേരത്തെ സീറ്റിന്റെ കാര്യത്തിലായിരുന്നു ഇരുവരും തമ്മിലുള്ള തർക്കം നിലനിന്നിരുന്നത്. കോൺഗ്രസിന് 4 സീറ്റ് വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ അത് നൽകാനാവില്ലെന്ന നിലപാടിലായിരുന്നു എഎപി. നിലവിൽ ഇരു പാർട്ടികൾക്കും ഡൽഹിയിൽ എംപിമാരില്ല. എന്നാൽ ഡൽഹിയിലെ ഭരണവും മുനിസിപ്പൽ കോർപ്പറേഷനിലെ മികച്ച വിജയവുമെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് എഎപി കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയത്. മമതാ ബാനർജി സഖ്യമില്ലെന്ന് പ്രഖ്യാപിച്ചതടക്കം ഇന്ത്യ സഖ്യത്തിന് വലിയ വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ ഇങ്ങനെയൊരു സഖ്യത്തിന് വഴി തുറന്നതിന്റെ നേട്ടം കോൺഗ്രസിനാണ്. ഡൽഹിയിൽ കഴിഞ്ഞ 10 വർഷമായി സീറ്റില്ലെന്ന അവസ്ഥ ഇത്തവണ മറികടക്കാനാവുമെന്നാണ് ഇന്ത്യ സഖ്യം കരുതുന്നത്. അതേസമയം പഞ്ചാബിൽ ഇരു പാർട്ടികളും തമ്മിൽ അനൗദ്യോഗിക സഖ്യം വരുമോ എന്നുള്ള അഭ്യൂഹങ്ങളും ശക്തമാണ്. ഇരു പാർട്ടികളും ശക്തമല്ലാത്ത മണ്ഡലങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. പഞ്ചാബിൽ ധാരണയില്ലാത്തത് പല പ്രതിപക്ഷ കക്ഷികളും കോൺഗ്രസിൽ നിന്ന് അകലാൻ കാരണമായിരുന്നു. പഞ്ചാബിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം സഖ്യത്തിന് എതിരായിരുന്നു. എഎപിയുമായി ചേർന്നാൽ ഭരണവിരുദ്ധ വികാരം ബിജെപിയും അകാലിദളും സ്വന്തമാക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് പ്രതാപ് സിംഗ് ബജ്വ പറഞ്ഞത്. എന്നാൽ കേന്ദ്ര നേതൃത്വം സംസ്ഥാന ഘടകങ്ങളുമായി കൂടിയാലോചന നടന്നുവരികയാണ്. പഞ്ചാബിൽ ധാരണയിലെത്തിയാൽ അത് മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഗുണം ചെയ്യും. ഡൽഹിയിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. അതിനുശേഷം പഞ്ചാബിലെ തർക്കങ്ങളിൽ പരിഹാരമുണ്ടാകുമെന്ന് ദേശീയ നേതാക്കൾ പറയുന്നു.